2025-ലെ ചാമ്പ്യൻസ് ട്രോഫി നേടിയ ഇന്ത്യൻ ടീമിന് ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് 58 കോടി രൂപയുടെ വമ്പൻ സമ്മാനത്തുക പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മാർച്ച് 9-ന് ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന ഫൈനലിൽ മിച്ചൽ സാന്റ്നറുടെ ന്യൂസിലൻഡിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് രോഹിത് ശർമ്മയുടെ സംഘം കിരീടം ഉയർത്തുകയായിരുന്നു. 2002-ലും 2013-നും ശേഷം ചാമ്പ്യൻഷിപ്പിന്റെ ചരിത്രത്തിൽ ഇന്ത്യയുടെ മൂന്നാമത്തെ കിരീടമാണിത്. തുടർച്ചയായി ICC കിരീടങ്ങൾ നേടുന്നത് സവിശേഷമായ ഒരു കാര്യമാണ്. ആഗോളതലത്തിൽ ടീം ഇന്ത്യയുടെ സമർപ്പണത്തെയും മികവിനെയും ഈ അവാർഡ് അംഗീകരിക്കപ്പെടുകയാണ്. തിരശ്ശീലയ്ക്ക് പിന്നിൽ എല്ലാവരും നടത്തുന്ന കഠിനാധ്വാനത്തിനുള്ള അംഗീകാരമാണ് ഈ ക്യാഷ് അവാർഡ്. ICC under 19 വനിതാ ലോകകപ്പ് വിജയത്തിന് ശേഷം 2025-ൽ ഞങ്ങൾക്ക് ലഭിച്ച രണ്ടാമത്തെ ICC trophy കൂടിയാണിത്. കൂടാതെ നമ്മുടെ രാജ്യത്ത് നിലവിലുള്ള ശക്തമായ ക്രിക്കറ്റ് ആവാസ വ്യവസ്ഥയെ ഇത് എടുത്തു കാണിക്കുകയും ചെയ്യുന്നു, BCCIയുടെ പ്രസിഡന്റ് റോജർ ബിന്നി വ്യക്തമാക്കി. ടൂർണമെന്റിലുടനീളം ടീം കാഴ്ചവെച്ച മികച്ച പ്രകടനത്തിനുള്ള ആദരമാണ് ഈ ക്യാഷ് അവാർഡെന്ന് BCCI vice president Rajeev Shukla വ്യക്തമാക്കി. സമ്മർദ്ദഘട്ടത്തിലും കളിക്കാൻ ശ്രദ്ധേയമായ സംയമനം പാലിച്ചു. അവരുടെ വിജയം രാജ്യത്തുടനീളമുള്ള അഭിലാഷമുള്ള ക്രിക്കറ്റ് കളിക്കാർക്ക് ഒരു പ്രചോദനമാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് കഴിവ്, മാനസിക കരുത്ത്, വിജയ മനോഭാവം എന്നിവയുടെ ശക്തമായ അടിത്തറയിലാണ് കെട്ടിപ്പടുത്തതെന്നും ടീം വീണ്ടും തെളിയിച്ചു. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യക്ക് ആധിപത്യം സ്ഥാപിക്കാനും സാധിച്ചു. ശുഭ്മാൻ ഗിൽ തന്റെ എട്ടാം ഏകദിന സെഞ്ചുറി നേടിയതോടെ ബംഗ്ലാദേശിനെതിരെ 6 വിക്കറ്റിന്റെ വിജയത്തോടെയാണ് ഇന്ത്യ തങ്ങളുടെ പരമ്പര ആരംഭിച്ചിരുന്നത്. തുടർന്ന് ദുബായിൽ വെച്ച് ഇന്ത്യ ചിരവൈരികളായ പാകിസ്ഥാനെ 6 വിക്കറ്റ് പരാജയപ്പെടുത്തി ഗ്രൂപ്പ് ഘട്ടത്തിൽ 2-2 എന്ന സ്കോർ നേടി. വിരാട് കോഹ്ലിയുടെ 51-ാം ഏകദിന സെഞ്ചുറി 242 റൺസ് വിജയലക്ഷ്യം പിന്തുടരാൻ ഇന്ത്യയെ സഹായിച്ചു. റാവൽപിണ്ടിയിൽ ബംഗ്ലാദേശിനെതിരെ ന്യൂസിലൻഡ് നേടിയ വിജയത്തോടെ ഇന്ത്യ സെമി ഫൈനലിലേക്ക് ഔദ്യോഗികമായി നേടി. ബ്ലാക്ക് ക്യാപ്സിനെതിരായ അവസാനത്തെയും ലീഗ് മത്സരത്തിൽ വരുൺ ചക്രവർത്തിയുടെ 5 വിക്കറ്റ് പ്രകടനവും ശ്രേയസ് അയ്യരുടെ 79 റൺസുമാണ് മെൻ ഇൻ ബ്ലൂവിനെ ഫിനിഷ് ലൈനിൽ കടത്തിയത്. അങ്ങനെ ഇന്ത്യ ഗ്രൂപ്പ് ഘട്ടത്തിൽ പോയിന്റ് പട്ടികയിൽ ഒന്നാമതെത്തി. സെമി ഫൈനലിൽ വിരാട് കോഹ്ലി 84 റൺസ് നേടിയപ്പോൾ ഇന്ത്യ ഓസ്ട്രേലിയയെ 4 വിക്കറ്റിന് പരാജയപ്പെടുത്തി. 2013-ലും 2017-ലും തുടർച്ചയായി 3 തവണ ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിലേക്ക് പ്രവേശിച്ചിരുന്നു. ഫൈനലിൽ ഇന്ത്യക്ക് കഠിനമായി പോരാടേണ്ടി വന്നു. പക്ഷേ രോഹിത് ശർമ്മ ക്യാപ്റ്റനായി ഉയർന്നു വന്നു. 76 റൺസ് നേടി ഇന്ത്യയെ കിവീസിന് 4 വിക്കറ്റിന് തോൽപ്പിക്കാൻ സഹായിച്ചു. 5 മത്സരങ്ങളിൽ നിന്നും 79.41 ശരാശരിയിൽ 243 റൺസ് നേടി ശ്രേയസ് അയ്യർ ടൂർണമെന്റിൽ ഇന്ത്യക്കായി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന വിക്കറ്റ് വേട്ടക്കാരനായ മുഹമ്മദ് ഷാമിയും ചക്രവർത്തിയും 9 വിക്കറ്റുകൾ വീതം വീഴ്ത്തി.